ഇത് വേറൊരു ലോകമാണ്, വേറൊരു വൈബ്. എടി, ഇത് എവിടെ നടി ഇത്ര ധൈര്യം? അമ്മാ, എനിക്ക് ഇത്ര ധൈര്യമുള്ളൂ. പ്രാർത്ഥിക്കണം. കണ്ണാടി അങ്ങ് മാറ്റായിരുന്നു, ആ വലക്ഷണം കെട്ട ലുക്ക് മാറ്റി. കുതിര സവാരി ചെയ്യാൻ വേണ്ടിയിട്ട് പൊളിക്കാൻ ഗൈസ്.
അല്ല.
എക്സൈറ്റഡ്. നല്ല ചൂടുണ്ടെങ്കിലും നമ്മൾ ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് എക്സൈറ്റ് ആയി. ഞാൻ എങ്ങനെ set. 1 2 3 start. Hello guys, welcome back to our channel.
Hello guys, welcome back to our channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്.
സ്വാഗതം.
സോ ഇന്ന് നമ്മളെ ദുബായിലെ മൂന്നാമത്തെ ദിവസം അല്ലേ മീനു?
മൂന്നാം ദിവസം.
മൂന്നാമത്തെ ദിവസമാണ്. പിന്നെ മീനു ഇപ്പം ദുബായിക്കാരിയാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് ഞാൻ മൂന്നാമത്തെ ദിവസമാണ്. സോ നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഇന്ന് നമ്മൾ അഡ്വാൻസ് ആയിട്ട് ബർത്ത്ഡേ ആണ് സംഭവമാണ്, പക്ഷേ കുറച്ച് സംതിങ് സ്പെഷ്യൽ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്നൊരു സംഭവത്തിനൊക്കെ പോവാണ്. സോ ആ സംഭവം പറയുന്നതിന് മുമ്പ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ thanks പറയുന്നത് ബഡ്ജറ്റ് ഹോളിഡേയ്സിനടുത്താണ്. Because ഈ ട്രിപ്പ് അല്ലെങ്കിൽ ഈ വന്ന ഈ സംഭവം എനിക്ക് ഭയങ്കര അടിപൊളിയാക്കി തന്നവരാണ്. ഞാൻ 3 ദിവസമായി വന്നിട്ട് 3 ദിവസത്തെ അവരുടെ പാക്കേജും എല്ലാം കിടിലായിരുന്നു. എസ്പെഷ്യലി അവരുടെ ആ ഒരു ടേക്ക് കെയർ അല്ലേ, എല്ലാ കാര്യവും നോക്കി ചെയ്ത് ഭയങ്കര അടിപൊളിയായിരുന്നു. ഭയങ്കര വെച്ചാൽ പിന്നെ അറിയാലോ, ബഡ്ജറ്റ് ഹോളിഡേയ്സ് എന്ന് കേൾക്കുമ്പോൾ അറിയാം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ദുബായ് ട്രിപ്പ് സെറ്റ് ചെയ്ത് തന്നു. ആൻഡ് ഇക്കഴിഞ്ഞ 2 ദിവസം ഭയങ്കര അടിപൊളിയായിരുന്നു. കൂടെ നമുക്കൊരാളെ വിട്ടു. ആൻഡ് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ലൈക്ക് നമ്മളെപ്പോലെ ഒരു പാർട്ടായിട്ട് ഒരാളെ നമുക്കൊരു അവരുടെ ഒരു സ്റ്റാഫിനെ തന്നു. ഭയങ്കര സൂപ്പറാക്കി തന്നവരാണേ. അപ്പം അത്
എന്തൊരാവശ്യം നമ്മൾ വിളിച്ചു പറഞ്ഞാലും സ്പോട്ടിൽ അത് ക്ലിയർ ചെയ്യും.
ആ സെറ്റ് അത്രയ്ക്ക് അടിപൊളിയായിരുന്നു.
ആ, നല്ല നല്ല സർവീസ് ആണ് അവരുടെ.
അടിപൊളി. യെസ്, ഭയങ്കര ഞാനിങ്ങനെ ഗ്രേറ്റ്ഫുൾ ആയിട്ടാണ് അത് പറയണത്, കാരണം അടിപൊളിയായിരുന്നു.
കസ്റ്റമർ കെയർ ഭയങ്കര.
അപ്പം ഇന്ന് ഈ ബർത്ത്ഡേ കുറച്ചുകൂടെ സ്പെഷ്യലായത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ നിൽക്കുന്ന പ്ലേസാണ്. ഇന്ന് നമ്മളിപ്പോൾ നിൽക്കുന്ന വേൾഡിലെ തന്നെ ടോളസ്റ്റ് ആയിട്ടുള്ള ഹോട്ടലിലാണ് നമ്മളിന്ന് സ്റ്റേ.
ഗിന്നസ് റെക്കോർഡുള്ള.
ഗിന്നസ് റെക്കോർഡുള്ളൊരു ഹോട്ടലാണ്. അതും ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ റൂമിൻ്റെ ഉള്ള വ്യൂ കാണിച്ചു തരാം. രണ്ട് സൈഡും വ്യൂ അടിപൊളിയാണ്. ആൻഡ് റൂമും ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് പോലത്തെ ഒരു റൂം. ആൻഡ് പുറത്ത് ഈ നൈറ്റ് ആകുമ്പോൾ ലൈറ്റും ഒക്കെ വന്നിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ഉള്ള ഒരു ഹോട്ടലിലാണ് ഞങ്ങളെ താമസം.
പുറത്തുള്ള
വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
നോ.
നുള്ളി നോക്കടാ പയ്യെ. അതാണോ പയ്യെ നുള്ളിയത്? ആ ഓ, ഏത് സമയത്ത് എനിക്ക് പറയാൻ തോന്നി. ഗൈസ്, അത്രയ്ക്ക് ഭയങ്കര അടിപൊളിയായിട്ടുള്ള സ്റ്റേ ആണ്.
നമുക്കിവിടെ നേരെ ബുർജ് ഖലീഫ വ്യൂ ആണ്.
ആ അതാണ് ഹൈലൈറ്റ്. ബുർജ് ഖലീഫ കാണാം. ആൻഡ് കുറേ കുറേ വലിയ വലിയ ബിൽഡിങ്ങുകളാണ്. നല്ല രസമുണ്ട്. ടോട്ടലി പറഞ്ഞാൽ ഭയങ്കര അടിപൊളി. സോ അതുകൊണ്ട് ബഡ്ജറ്റ് ഹോളിഡേയ്സിന് എഗെയിൻ ഒരു thanks ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. ഇന്ന് നമ്മൾ നേരെ പോകുന്നത് ബർത്ത്ഡേ സ്പെഷ്യൽ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ പോകുന്ന desert Safari.
Desert safari.
ഞാൻ പോയിട്ടില്ല. അപ്പം യെസ്, ആ ഞാൻ ലാസ്റ്റ് ടൈം വന്നപ്പോഴും പോയില്ല.
ഞാനും പോയിട്ടില്ല, 2 വർഷമായി ഇവിടെ. പക്ഷേ
ഇപ്പം നമ്മൾ Desert സഫാരിയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. Because ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള അല്ലാതെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ Desert സഫാരിക്കൊക്കെ പോയി ഇനി അവിടുത്തെ വിശേഷമാണ്. So guys, let's get into the video.
video.
Guys, finally നമ്മൾ ഡെസേർട്ടിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഉറക്കം ഉറങ്ങി ഉറക്കം ആ ഡെസേർട്ടിൽ. സോ നമ്മൾ Desert സഫാരിക്ക് പോവാണ്. പോകണമെങ്കിൽ ഞാൻ മീനുവിനെ കാണിച്ചു തരട്ടാ. എന്തായാലും പറ, അൽക്കൊയ്ത്തിന്നല്ലോ വല്ലോ.
എനിക്കൊന്നും മനസ്സിലാവില്ല.
ഓക്കെ, ഞാനും കെട്ടാൻ പോവേണേ. ഞാനും കെട്ടിയിട്ട് വരാം. എങ്ങനെ ഇരിക്കുന്നുണ്ട് ഇപ്പം കാണാൻ? So guys, this is the look. കാണാൻ പറഞ്ഞ കേട്ടാ. ഇനി കുറച്ച് നേരം ഇവിടെ നിൽക്കാം. ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഫുള്ള് കാണിച്ചു തരാം. കാണാൻ ഒരുപാട് സംഭവമുണ്ട്, കാണിച്ചു തരാം. കമോൺ. ഇങ്ങനെയല്ലേ ഇരിക്കണ? കണ്ണാടി അങ്ങ് മാറ്റായിരുന്നു, ആ വലക്ഷണം കെട്ട ലുക്ക് മാറ്റി. നീ എന്തടി കുത്തി പിടി
ആ സാധനം അവര് അങ്ങനെയാണ് വെച്ചിരുന്നത് കേട്ടോ.
ഇങ്ങനെയല്ലേ? അല്ലേ? ഇങ്ങനെ ഇങ്ങനെയല്ലേ? നീ എന്തടി കുത്തി നിർത്തിയ? ഗൈസ്, എന്താ ഇവിടെ കുത്തിയൊക്കെ നിർത്തിന്റെ ഉച്ചി പൊളക്കണ രീതിക്കൊക്കെ ഒരു കുത്തല് കൊള്ളാല്ലേ? ഇവിടെ എവിടെയെങ്കിലും വെച്ചോണ്ട് നിൽക്കട്ടെ, അവരൊക്കെ ചിരിക്കണം. അങ്ങോട്ട് എവിടെയെങ്കിലും ഇത് എത്രയും നോക്കിയിട്ട് നമ്മൾ മേ ബിയെ വാങ്ങുള്ളേ. പക്ഷെ എനിക്കൊന്നും ഈ ഔട്ട്ഫിറ്റിന് ഇത് ചേരണില്ല. പിന്നെ ഇത് വന്നാൽ ഇതൊരു മസ്റ്റ് ഹാവാണ് ഗൈസ്. ഇവിടെ എല്ലാവരും കെട്ടിയാണ് ഒരിതാണ്. ഇവിടെ വന്നാൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യണം. ഇനി നമുക്ക് കുറച്ച് നേരം പോയി റെസ്റ്റ് എടുക്കാം. Because കുറച്ച് ചൂടുണ്ട്. ചൂടൊക്കെ പോയതിന് ശേഷമാണ് Desert സഫാരിക്ക് പോകുന്നത്. നമുക്ക് റെസ്റ്റിക് മോഡ് ഓൺ.
صباح ومساء.
എൻ്റെ തമ്പുരാനെ. ഗൈസ്, ഞാനും മീനൂടെ ഫസ്റ്റ് ഞങ്ങൾ കുതിര സവാരി ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം.
അല്ല, കുതിരയല്ല, ക്യാമൽ, ഒട്ടകം.
സോറി, വിശ്വന്ദ്രൻ ഒട്ടകം. സോറി ഗൈസ്, ഞാൻ ആ കുതിരയെ കണ്ടപ്പോൾ എൻ്റെതാണ്. നമ്മൾ ഒട്ടക സവാരി ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പൊളിക്കാം ഗൈസ്, എക്സൈറ്റഡ്. നല്ല ചൂടുണ്ടെങ്കിലും നമ്മൾ ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് എക്സൈറ്റ് ആയി. ഞാൻ എങ്ങനെ കേറട്ടാ ഭവാനി? ഗൈസ്, ഞങ്ങൾ പോയിട്ട് വരാം. അയ്യോ ഹൈ അമ്മ അയ്യോ അമ്മ. യെസ്, ഇല്ല, അത് എണീക്കണേൻ്റെ ഒരു ഇതായിരുന്നു. അയ്യോ നൈസ് കേട്ടാ. വീണെങ്കിലും മണ്ണിലേ വീഴുള്ളൂ. സോ അതുകൊണ്ട് വലിയ സീനില്ല.
Vetëm ty t'kam, habibi.
ഓ തിരിക്കണേണേ.
Ty ta fale jetën.
ഇനി ലാൻഡിങ് ആണ് ഗായ്സ്. പയ്യെ ഇരിക്കണേ കുട്ടാ. പൊന്നെ ഇരി പൊന്നെ. മതിയായി, ഇറങ്ങട്ടാ മുത്തേ. ഇല്ല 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 ഇല്ല, എനിക്ക് പേടി. ഇല്ല ഇല്ല മുത്തേ, ഒന്നും ചെയ്യല്ലേ മുത്തേ. ഇതാരുടെ ശുണ്ടരിയാണോ? ആ ഗൈസ്, ഞങ്ങൾ ATV ride പോകാൻ പോണ്. അപ്പം വീഡിയോ എടുക്കാൻ പറ്റില്ല. റൈഡർ എൻജോടെയാണ് നീ വരുന്നത്. So guys ഗൈസ്, ഞങ്ങൾ ATV ride ചെയ്തിട്ടാണ്. സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. Because ഞങ്ങൾ ചെയ്യലാന്ന് പറഞ്ഞു ഇങ്ങനെ. കാരണം ഞാൻ പറഞ്ഞുതരാം, കഴിഞ്ഞ പ്രാവശ്യം തായ്ലാൻഡിൽ പോയപ്പോൾ ഷാരു പറഞ്ഞു നമുക്ക് ATV ride ചെയ്യാന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടി, ഇൻസെക്യൂരിറ്റി, കോൺഫിഡൻസ് ഇല്ല, അങ്ങനെ കുറേ സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ ദാ ഇപ്പോൾ എനിക്കറിയണം, എനിക്കൊരു 916 കോൺഫിഡൻസ് കിട്ടിയാണ്. കല്ലേ മീനു, എങ്ങനെ ഉണ്ടായിരുന്നു? എന്ത് വിശ്വസിച്ച് നീ എൻ്റെ കൂടെ കയറി? എനിക്കതാണ് അറിയാനുള്ളത്.
ഒന്ന് വീണാലും ഞാൻ ഒറ്റയ്ക്ക് വീഴൂല.
നമ്മൾ ഒരുമിച്ചല്ലോ. പക്ഷെ പൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര പൊളിയായിരുന്നു, ബെസ്റ്റായിരുന്നു. എനിക്ക് പറയാതിരിക്കാൻ ഭയങ്കര സൂപ്പർ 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 ആയിരുന്നു, അടിപൊളിയായിരുന്നു. Set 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 set. പറയാൻ വാക്കല്ല ഗൈസ്. ഇനി നമ്മൾ നേരെ ഡെസേർട്ട് സഫാരിക്ക് പോവാണ്. സോ ഗൈസ് കമോൺ. ചില കാര്യങ്ങൾ നമുക്ക് ഭയങ്കര പേടിയായിരിക്കും. പേടിയെന്ന് വെച്ചാൽ നമുക്കൊരു ഇതായിരിക്കും, അയ്യോ നമ്മളെ കൊണ്ട് പറ്റുമെന്നുള്ളത്. പക്ഷെ നമ്മൾ ചിലത് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും അയ്യോ ഇത്രയുള്ള എന്ന് തോന്നും ഗൈസ്. അതാണ് ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു മീനു, നീ നിന്റെ എക്സ്പീരിയൻസ് പറ.
അമ്മോ, സെറ്റായിരുന്നു കേട്ടോ. ബൈക്ക് സ്കൂട്ടിയൊക്കെ ഓട്ടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇച്ചിരിയും കൂടെ, അയ്യോ എന്ത് ഡെസേർട്ടല്ലേ, മണ്ണ് ഇങ്ങനെ ഇളകി ഇളകി കിടക്കണ പൂഴിയല്ലേ, അപ്പോൾ ഭയങ്കര പാടായിരുന്നു. പക്ഷെ എന്നാലും കൊള്ളായിരുന്നു, സെറ്റായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയല്ലായിരുന്നോ? റൈഡർ ഗംഗയോടൊപ്പം
റൈഡർ മീനാക്ഷി.
നമ്മൾ ഡെസേർട്ട് സഫാരി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ പിടിച്ചിരുന്നോളാനൊക്കെ പറഞ്ഞ്. റെഡി? അയ്യോ സെറ്റ് ഗൈസ്. ആര് ഒരു പൊത്തന്നെ വീണത്? അയ്യോ ഗൈസ്, ഇത് നൈസ് കേട്ടോ. അത് എന്റെ അയ്യോ ഇത് കൊള്ളാം കേട്ടാ, പിടിക്കാതിരിക്കാം. സെറ്റ്. നമ്മൾ പറക്കുകയാണ് ഗൈസ്. ഇത് ഷേക്കില്ലാതെ കിട്ടൂല. ഒമ്പോട്ടോ നിങ്ങൾ എന്റെ മൊമെന്റ് നോക്കണേ. സെറ്റ്. വലിയൊരു അറക്കം. എടി ഇത് എവിടെ നടി ഇത്ര ധൈര്യം? കാറ് കുറച്ച് സ്പീഡിൽ പോയ പേടിയാണ് എനിക്ക്, സ്പീഡിൽ കാറി പോണത്. വലിയൊരു കുഴി കൊണ്ടിടൂ ഗൈസ്. അകത്തിരുന്ന് കാണാനും പുറത്തിരിക്കുമ്പോ മണലിത്തെറിക്കും, പക്ഷെ അകത്തുണ്ടല്ല. നിങ്ങൾ എന്നെ മാത്രല്ല ബാക്കി എല്ലാരും ഹാപ്പിയാണ്, എല്ലാരും എക്സൈറ്റ്മെന്റ് ഇപ്പൊ പുറത്ത്. സോറി മീനാക്ഷി. അടിപൊളി, എനിക്ക് പറയാൻ വയ്യ. മറ്റേ ഇങ്ങനെ കാർ ഇങ്ങനെ വരുമ്പോഴത്തേക്കേ പേടിയാണ്. മീനു നോക്കട്ടെ, മീനു ഉണ്ടാ? മീനോടാ മസ്റ്റ് ട്രൈ ഗൈസ്. എല്ലാത്തിനും പേടിയേ. അതായത് കാറ് എനിക്ക്, ഞാൻ ഇവിടെ വന്നിട്ട് മീനിൻ്റെ അടുത്ത് പറഞ്ഞു, മീനും കാറ് സ്പീഡിൽ പോകുമ്പോൾ ഒരുമാതിരിയാണ്, ഭയങ്കര പേടിയാണ്. പക്ഷെ ഇത് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തെന്ന് വെച്ചാൽ കാറ് ഇടയ്ക്ക് വെച്ചിട്ട് എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായതിനു ശേഷം എനിക്ക് കാറ് ഇങ്ങനെ സ്പീഡ് കൂടുമ്പം ഒരു തേളേടിയാണ്. Thanks ഇക്ക, thank you. പൊളി പൊളിച്ച് പെണ്ണാ അടിപൊളിയായിരുന്നു, നൈസായിരുന്നു കേട്ടോ. സെറ്റെന്ന് വെച്ചാൽ സെറ്റായിരുന്നു.
ഇല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഫ്രണ്ട് ഇരുന്ന് എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഫ്രണ്ട് ഇരുന്ന് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, എനിക്കൊന്നും പറയാനില്ല.
പറ. അതെങ്ങനെ അറിയോ, ഓരോ കുഴിയിലോട്ട് വീഴുമ്പോഴേ എനിക്ക് ഫ്രണ്ടിൽ നിന്ന് അറിയാൻ പറ്റും, ഓക്കെ നെക്സ്റ്റ് കുഴിയിലാണ് വീണാൻ പോണേന്ന്.
ഇങ്ങോട്ട് പോണ്.
ഇപ്പോഴെങ്കിലും ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ കേട്ടാ ആ പേടിയൊക്കെ ഒന്ന് മാറും അല്ലേ? വിറയ്ക്കണല്ലേ ചെറുതായിട്ട്, പക്ഷെ സെറ്റ്.
പേടിയോ എനിക്കോ?
It's your solo trip? Nice. ഞാൻ നോക്കൂല, ഞാൻ നോക്കൂല, എനിക്കിത്ര ധൈര്യമുള്ളൂ. ഗൈസ്, നമ്മൾ Desert സഫാരി കഴിഞ്ഞു എന്ന് പറയാനില്ല, ഇപ്പൊ തീരാറായി. സോ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ക്യാമ്പിലോട്ട് പോവാണ് കേട്ടോ. ബെല്ലി ഡാൻസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അടിപൊളിയായിരുന്നു. ഇവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഈഗിളില്ലേ, അതിനെ കൈ വെച്ചെന്ന് അത്ര ധൈര്യമൊന്നുമില്ല എനിക്ക്. എൻ്റെ ചുണ്ട് കണ്ടപ്പോൾ ഹായ് കൊള്ളാം, എൻ്റെ ചുണ്ട് കണ്ടപ്പോൾ തന്നെ അയ്യോ പേടിയാണ് വെച്ച് കൊത്തിയല്ലോ തരണമെങ്കിൽ ഒന്നാ ഞാൻ അപ്പോഴപ്പോഴായിട്ട് ഈ സൗണ്ട് എടുക്കും. ഞാൻ വല്ലതും വെച്ച് കൊത്തി തരണ വെച്ച് പേടിച്ച്. സോ നമ്മളിതാ Desert സഫാരി കഴിഞ്ഞ് നമ്മൾ നേരെ ക്യാമ്പിലോട്ട് പോവാണ്. ബൈ ഗൈസ്, ഇവിടെയാണ് നമ്മളെ സ്നാക്സ്. ഗൈസ് നല്ലതല്ലേ? ഗൈസ്, നമ്മളിപ്പം ബെല്ലി ഡാൻസും ഇവിടെ ഒരുപാട് ഷോസ് ഉണ്ട്. 4 ഷോ പറഞ്ഞ്, ഫയർ ഷോ, ബെല്ലി ഡാൻസ്, പിന്നെ രണ്ടെണ്ണം പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
തന്നൂറ ഡാൻസും വേറെ ഏതൊരു ഡാൻസും.
ആ തനൂറ നൈസാണ് കേട്ടോ, അത് പൊളിയാണ്. ഞങ്ങൾ ക്രൂയിസിൽ പോയപ്പം കണ്ടായിരുന്നു. സോ ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. ഫുഡ് മീൻസ് സ്നാക്സ്. സമൂസ ഉണ്ട്, നാനുണ്ട്, ഇതെന്തുവാടി ഇത്?
പക്കോട.
പക്കോട, ഓണിയൻ പക്കോട ഉണ്ട്, പിന്നെന്തോ ഒരു സാധനം. അത് ഞാൻ തൈര് കൂട്ടിയാണ് കഴിക്കുന്നത്. സോസും ഉണ്ട് തൈരും ഉണ്ട്. ഞാൻ തൈര് കൂട്ടിയാണ് കഴിക്കുന്നത്. It's nice.
ഗൈസ്, ഞങ്ങളൊന്ന് Desert സഫാരിക്കൊക്കെ പോയിട്ട് വന്നല്ലോ. ഞാൻ കുളിച്ചിറങ്ങിയപ്പോൾ മീനും അങ്ങനെ കേക്കുമായിട്ട് റെഡി ആയിട്ടിരിക്കണം. മറ്റേ ഭാര്യയെ കാത്ത് ഭർത്താവിരിക്കുമല്ലോ കുളിച്ചിട്ട് വരണ കണക്ക്, അതൊക്കെ എന്നെയും കാത്ത് ഇരിക്കാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചോ, ഫുഡൊന്ന് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോകണം ഗൈസ്. ഹാപ്പി ബർത്ത്ഡേ സോൾമേറ്റ്, അതിനർത്ഥവും കൂടെ. ഞാൻ നിന്റെ സോൾമേറ്റ് ആണോ?
സോൾ വരുന്നു.
തഴുകാം തഴുകാം സോൾമേറ്റ് ആണോ ഡി?
ആടി അത് പൊന്നെ.
യാ, ട്രൂ ലവ് ആണ് ഗൈസ്.
ഞാൻ ട്രൂ ലവ് ഗൈസ്.
ഒന്നോ രണ്ടാത്തിന് ഞങ്ങൾ മറ്റേ പറയല്ല മുണ്ടോക്കി കാണിക്കുമെങ്കിലും ചില സമയത്ത് ഭയങ്കര ഭയങ്കര സ്നേഹമാണ്. സോ ഗൈസ്, ഈ ബർത്ത്ഡേ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അതെന്താണെന്ന് പിന്നീട് ഞാൻ പറയാം. സോ അതിന് മുമ്പ് നമുക്ക് ഈ കേക്ക് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞുതരാം. ഞാൻ കേക്ക് കഴിക്കില്ലെന്ന് ഇവൾക്കറിയാം. മനഃപൂർവ്വം കേക്ക് വാങ്ങിച്ച് ഞാൻ ഇച്ചിരി കഴിച്ചിട്ട് ബാക്കി അമ്മ മുതുക്ക് മതലമ്മ പീസ് ഇവക്ക് തിന്നാനുള്ള ഇവരുള്ള പ്ലാൻ എ ആണ്. നിങ്ങളിത് വിചാരിക്കരുത് ട്രൂ ലവ് ആണെന്ന്. സോ ഗൈസ്, കേക്ക് കട്ട് ചെയ്യാം.
കട്ടിയാ.
പ്രാർത്ഥിക്കാം. എന്താ പ്രാർത്ഥിക്കണ?
Happy birthday to you, happy birthday.
Happy birthday to me, happy birthday Glamy Ganga. മുറിക്കട്ടാ, നീ ഇതൊറ്റയ്ക്ക് തിന്നാനുള്ള നിന്റെ തന്ത്രം വിജയിച്ചിരിക്കുന്നു.
Yeah yeah.
ഗൈസ്, ഇതായിരുന്നു എവളെ പ്ലാൻ. എങ്ങനെയെങ്കിലും ചതിച്ച് ബന്ധിച്ച് കേക്ക് എങ്ങനെയും സെറ്റ് ചെയ്ത്. ഓ, എന്റെ ഹാപ്പിയിൽ നീ കുത്തിയല്ലേ. നീ എത്ര കോമഡിയാടി, എത്ര കോമഡി പറയണ, ചുമ്മാ ചിരിച്ചിരിച്ചിരിക്കണ്. മീനു ലവ്
കൊള്ളാം കേട്ടോ കേക്ക്.
അടിപൊളിയല്ലേ? നല്ല കേക്ക്.
യാ, ഗെവോറ ഹോട്ടലിന് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
യാ, നല്ല കേക്ക്, നൈസ്. ഗൈസ്, നമ്മളിതാ കേക്ക് കട്ട് ചെയ്ത് കുറച്ച് നേരം ഞങ്ങളിരുന്ന് കരഞ്ഞു. Because ഇന്നൊരു സന്തോഷം കൊണ്ടാണ് കരഞ്ഞ, ഇമോഷണലി ഉള്ള ഇതുകൊണ്ടാണ് കരഞ്ഞത്. കുറച്ച് ഇമോഷണൽ ആയിപ്പോയി. കുറച്ച് നേരം കഴിഞ്ഞിട്ട് എനിക്ക് 2 ലെറ്റർ വന്നു കേട്ടോ. ആ 2 ലെറ്ററൊക്കെ വായിച്ചിട്ട് ഞാൻ കുറേ നേരം ഇരുന്ന് കരഞ്ഞു. ഞാൻ യൂണിവേഴ്സിനടുത്ത് തന്നെ പറഞ്ഞു thank you, ഭയങ്കര ഗ്രേറ്റ്ഫുള്ളായിട്ട് ഫീൽ ചെയ്യണമെന്ന് പറഞ്ഞു. കുറേ നാൾ കരഞ്ഞതിൻ്റെ ചില ഉത്തരങ്ങൾ നമുക്കിങ്ങനെ തരുമ്പോഴത്തേക്കുള്ളൊരു സന്തോഷം, ചില ഉത്തരങ്ങൾ കിട്ടിയപ്പോൾ ഉള്ള കുറേ നാൾ ഞാൻ ദൈവത്തിനോടും ചോദിച്ചുകൊണ്ടിരുന്ന കുറേ ക്വസ്റ്റ്യൻസിന് ആൻസർ ഇന്ന് എനിക്ക് കിട്ടിയപ്പോൾ ഉള്ള ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. ഞാൻ എൻ്റെ ക്യാരക്ടർ അനുസരിച്ച് ഞാൻ എല്ലാവരെയും സ്നേഹിക്കും. ഞാൻ അങ്ങോട്ട് എടുത്ത് വച്ച് ഭയങ്കര സ്നേഹമാണ് ഞാൻ. അങ്ങനെ ആവരുതെന്നാണ് ഞാൻ പറയണത്. എല്ലാവരെയും നിങ്ങൾ സ്നേഹിക്കരുത്, because deserve ചെയ്യുന്ന ആൾക്കാരെ മാത്രമേ സ്നേഹിക്കാവൂ. അപ്പം ഞാൻ എല്ലാവരെയും എടുത്ത് സ്നേഹിച്ച് അങ്ങനത്തെ ആളാണ്. പക്ഷേ എപ്പോഴും അങ്ങോട്ട് പോയി ബെഗ് ചെയ്തിട്ടുണ്ട് പ്രിയപ്പെട്ടവരടുത്ത്, സ്നേഹിക്കുവോ, ഒന്ന് സ്നേഹിക്കരുത്, ഞാൻ സ്നേഹിക്കണ പോലെ സ്നേഹിച്ചില്ലെങ്കിലും എൻ്റെ ഒരു 2% സ്നേഹം കാണുന്നത് ഞാൻ ബെഗ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ റിയലൈസ് ചെയ്യണ ഒരു സംഭവം വെച്ചാൽ, ഞാൻ റിയലൈസ് ചെയ്യണത് ഞാൻ സ്നേഹിക്കപ്പെടുന്നു, ഞാൻ മറ്റൊരാളാൽ അല്ലെങ്കിൽ മറ്റൊരു ഒരു കൂട്ടം ആൾക്കാരാൽ ഞാൻ സ്നേഹിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കണ ഒരു മൊമെൻ്റ് ഉണ്ട് ഗൈസ്. അത് ഭയങ്കര സാറ്റിസ്ഫാക്ഷനും സന്തോഷവും, എനിക്ക് അറിഞ്ഞൂടാ അതെങ്ങനെ പറഞ്ഞു തരണമെന്ന്, അത്രമാത്രം ഗ്രേറ്റ്ഫുള്ളായിട്ട് ഫീൽ ചെയ്യണുണ്ട്. എനിക്ക് ഈ കഴിഞ്ഞ 26 അല്ലെങ്കിൽ 25 കൊല്ലം എനിക്ക് ഓർമ്മ വെച്ചാൽ it's not easy. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ചൊരു 3 വർഷം അല്ലെങ്കിൽ 2 വർഷം എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ എനിക്ക് ഒട്ടും ഈസി അല്ലാത്ത വർഷമായിരുന്നു. ഞാൻ ഈ എൻ്റെ കഴിഞ്ഞ കുറച്ച് നാൾ എൻ്റെ ലൈഫിൽ നടന്ന കാര്യം ഞാൻ ഒരാൾക്ക് ഷെയർ ചെയ്തപ്പോൾ അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചത്, "You still alive, Ganga?" എന്നാണ് ചോദിച്ചത്. യെസ്, ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഞാൻ പലതിൻ്റെയൊക്കെ സാക്ഷിയാണ്, രക്തസാക്ഷിയാണ്. മീനു, വിക്റ്റിമാണോ ഞാൻ? യെസ്, വിക്റ്റിമാണ്, പലതിൻ്റെയൊക്കെ വിക്റ്റിമായിരുന്നു. പക്ഷെ ഇന്ന് ആ വിക്റ്റിമായതിൽ ഞാൻ സന്തോഷിക്കുന്നു. Because അല്ലേ, ആ വിക്റ്റിമായത് കൊണ്ട് എനിക്ക് കിട്ടിയ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ത് നടന്നാലും നല്ലതെന്നാണ് വിശ്വസിക്കണത്. If I traumatised, okay, കുഴപ്പമില്ല, ഞാൻ എന്തോ എനിക്കൊരു നല്ലത് വരാനിരിക്കുന്നതാണ്. സോ കാരണം ഒരുപാട് ഇൻസെക്യൂരിറ്റീസ്, ഒരുപാട് കുറ്റം, ഒരുപാട് കുറവ്, ഒരുപാട് എന്തോന്ന് മീനു, ഒരുപാട് ഇൻസൾട്ട്, ഒരുപാട് സോളിനെ വരെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എൻ്റെ സോളിനെ വരെ, എൻ്റെ പ്യുവർ സോളാണേ, because ഞാൻ അങ്ങനെയാണ്. അപ്പം അതിനെ ഇങ്ങനെ ചന്ന ഭിന്നായിട്ട് അതിനെ ടോർച്ചർ ചെയ്ത് ആ സോള് എനിക്കിപ്പോൾ ഫീൽ ചെയ്യണുണ്ട്. അത് ഒരു ഷേപ്പിൽ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ബംസ് ഉണ്ട്, because ചെറിയ ചെറിയ ട്രോമാസ് ഇപ്പോഴും ഉണ്ട്. പക്ഷെ അതൊക്കെ എഗെയിൻ റീഷേപ്പ് ആയ കണക്ക് ഫീൽ ചെയ്യണുണ്ട്. അതെനിക്ക് എത്ര പേർക്ക് നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാവുന്നില്ല. എനിക്കങ്ങനെ റീഷേപ്പ് ആയ കണക്ക് എനിക്ക് ഫീൽ ചെയ്യണുണ്ട്. So thank you, universe, and thank you guys, thank you so much. ഞാൻ ബാക്ക് ടു ലൈഫ് വരാൻ ഒരു കാരണക്കാർ നിങ്ങളുമാണ്, നിങ്ങളാണ്. കാരണം എൻ്റെ പല വീഡിയോസിലെയും കമൻറ്റ്സ് കാണുമ്പോൾ എനിക്ക് തിരിച്ചു വരാൻ, എനിക്ക് എന്നെ പെട്ടെന്ന് എനിക്ക് തിരിച്ചു വരാൻ എന്നെ ഹെൽപ്പ് ചെയ്തത് നിങ്ങളാണ്. Thank you so much, thank you so much, thank you so much. എൻ്റെ ഈ 26-ാമത്തെ വയസ്സിൽ ഞാൻ മനസ്സിലാക്കുന്നു, നമ്മളെ ജീവിതം ഇങ്ങനെയാണ്. നമുക്ക് പല പല ഹെഡ് ബ്രേക്ക് ഉണ്ടാവും, പല പല വിഷമമുണ്ട്, പല പല സങ്കടം, ഡിസ്റെസ്പെക്റ്റ്, മാനിപ്പുലേഷൻ, സോൾ ടോർച്ചർ, അങ്ങനെ പല പല സാധനങ്ങളുണ്ടാവും, ചീറ്റിങ്, പല ടൈപ്പ് നമ്മൾ പല സാധനങ്ങൾ നമ്മൾ ലൈഫിൽ ഫേസ് ചെയ്യും. പക്ഷേ at the end of the day, അല്ലെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സ്ട്രോങ് ആവണ ഒരു മൊമെൻ്റ് ഉണ്ട്. ആ മൊമെൻ്റാണ് ഗൈസ്, ഭയങ്കര അതാണ്. നമ്മളെ കൂടെ ഉള്ളവരൊക്കെ നീ വെറും വേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം നമ്മൾ 916-നേക്കാളും ഭയങ്കര വേർത്താണ് നമ്മൾ തിരിച്ചറിയണ ഒരു മൊമെൻ്റ് ഉണ്ട്. ഓ, അത് ഭയങ്കര വലിയ മൊമെൻ്റാണ് ഗൈസ്. എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ.
Because അത് എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. ഞാൻ ഒന്നുമല്ല, നീ വെറും, നീ എന്തോ വെറും എന്തോ മീനു അതിനെ പറയണ,
നീ ഒന്നുമല്ല എന്നാണ് പറഞ്ഞത് ആ ഞാൻ കഴിവില്ല.
നിന്നെ കൊണ്ടൊന്നിനും സാധിക്കൂല, നിന്നെ കൊണ്ടൊന്നിനും പറ്റൂല, നിനക്ക് കഴിവില്ല, നിനക്ക് ഈ സംസാരിക്കാനുള്ള കഴിവല്ലാതെ നിനക്കൊന്നിനും ഒരു കഴിവില്ല എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് ഇൻസെക്യൂരിറ്റീസിൻ്റെ കോറിലിരുന്ന ഞാൻ ഇന്ന് ഒരു ഇൻസെക്യൂരിറ്റി എനിക്കില്ല. ഇന്ന് എനിക്ക് ഒരു എന്തോന്ന് പേടിയില്ല. മുമ്പൊക്കെ ATV റൈഡിനൊക്കെ ശരു വിളിച്ചപ്പോഴത്തേക്ക് ശരു പറഞ്ഞു പേടി, ശരുവിനെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞ് ഞാൻ നല്ല മീനു, ഞാൻ ഇന്ന് മീനുവിനെ ബാക്കിലിരുത്തി ഒരു തേങ്ങ അറിഞ്ഞൂടാ, ഞാൻ എടുത്ത് അതൊക്കെ പാടായിരുന്നെങ്കിലും ഞാൻ എടുത്തു ഓട്ടിച്ചു. ആൻഡ് ഡെസേർട്ട് കാറിന് ഭയങ്കര പേടിയായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് എനിക്കൊരു ഇൻസിഡൻറ്റ് വെച്ചാൽ എനിക്ക് കാറിങ്ങനെ സ്പീഡിന് പോകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്കിങ്ങനെ എൻ്റെ കാല് വിറയ്ക്കും, കാല് വിറച്ച് കൈയും വിറച്ച് ഞാൻ ആ ഇൻസിഡൻറ്റിൽ ചെന്ന് നിൽക്കും, ആ ഡേയിൽ ഞാൻ ചെന്ന് നിൽക്കും. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയായിരുന്നു. പക്ഷേ ഇന്നതൊന്നും ഇല്ലാതെ ഞാൻ ഫുള്ള് ഫ്രണ്ടിരുന്ന് എൻജോയ് ചെയ്ത് അത് ഓട്ടിച്ച് എന്തോ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു guys. Because everyone need a 916. നമ്മളൊന്നുമല്ലാന്ന് നമ്മൾ പറഞ്ഞില്ലേ, ചാമ്പലി കൊണ്ട് നിർത്തിയിട്ട് നമ്മളെ തിരിച്ച് പറപ്പിച്ച ഒരു സംഭവമുണ്ട്. ഒരു ഒരു ആ ഒരു അത് ആ പറപ്പിച്ചതിനാണ് ഞാൻ 916 എന്ന് പറയണം. സോ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ക്ലാസ്സും. Because this is from my heart, bottom of the heart എന്ന് ഞാൻ പറയാണ്. ഞാൻ എന്ത് അനുഭവിച്ചോ, ഞാൻ എന്ത് ഫീൽ ചെയ്തോ അതിന്ന് ഞാൻ പറയാം. ഒന്നുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് ഒരു കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കരുത്. ഇന്ന് നിങ്ങളൊരു കാര്യത്തിൽ വിഷമിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമാണെന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങൾക്ക് തരും. ഞാൻ എഴുതി വെച്ചോ, എഴുതി വെച്ചോ, നിങ്ങൾക്ക് തരും. നിങ്ങളുടെ കണ്ണീര് സത്യമാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പോണിടം വരണടം നീളെ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കണ്ണീരിന് വില തരും. ആ കണ്ണീരിനൊരു ഉത്തരം നിങ്ങൾക്ക് തരും. ആ ഡേക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. സോ ഗൈസ്, അപ്പം ഇത്രയേ ഉള്ളൂ. Once again thank you so much എല്ലാവർക്കും, സ്പെഷ്യലി മീനു, നിനക്കും എല്ലാവർക്കും.
എന്തോ.
So guys, bye bye.